സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ കാത്തിരിക്കുന്നവർ, കുടിശ്ശിക കുടിശ്ശിക തുക കാത്തിരിക്കുന്നവർ എന്നിവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ ആനുകൂല്യ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്നു മുതൽ ആരംഭിക്കുമ്പോൾ അഞ്ചിനം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിൽ അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ തനത് പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതവും ഇതോടൊപ്പം തന്നെ ഏഴ് ലക്ഷത്തോളം വരുന്ന N S A P pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം ഉൾപ്പെടെയുള്ള ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെയുള്ള സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും ഇതോടൊപ്പം തന്നെ എട്ട് ലക്ഷത്തോളം വരുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള ആയിരത്തി അറുന്നൂറ് രൂപ വീതവും ആദ്യഘട്ടമായി എത്തിച്ചേരും. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക വീടുകളിലെത്തി നേരിട്ട് കൈമാറുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ മാർച്ച് മാസത്തിലെ പെൻഷൻ തുകയും ഏപ്രിൽ മാസം രണ്ടാം വാരത്തോടുകൂടി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്തേക്കും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാനത്തിന് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് കോടി രൂപയുടെ വായ്പാനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വിതരണം ആരംഭിക്കുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനാണ്. നിലവിൽ പതിനാറ് മാസത്തിലെ കുടിശ്ശികയുണ്ടെങ്കിലും ഒരു മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് മാർച്ച് ഇരുപത്തിനാല് തിങ്കൾ മുതൽ വിതരണം ആരംഭിക്കുക എന്നതാണ് ഏറ്റവും പുതിയതായി ലഭിച്ചിരിക്കുന്ന വിവരം. ഇത് കഴിഞ്ഞ് വരുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ഇതോടൊപ്പം തന്നെ പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായം കൊണ്ട് ക്ഷേമനിധി പെൻഷൻ നൽകുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകൾ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള തുക വിതരണവുമാണ്. ഇതിനായി ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും ആയിരം കോടി രൂപ വായ്പ എടുക്കാനും ശ്രമിക്കുന്നുണ്ട്. മാർച്ച് മാസത്തിൽ ആദ്യഘട്ടമെന്നോണം വ്യാഴാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ബാങ്കുകൾ വഴി എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തിയാറ് പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.